ചിലപ്പോ ഒരുപാട് കാലമെടുക്കും ഒരു പ്രതിഭയെ പുറം ലോകം തിരിച്ചറിയാൻ അല്ലെങ്കിൽ അവരെ അംഗീകരിക്കാൻ. പക്ഷേ നമ്മുടെ ലക്ഷ്യം ആ നിമിഷത്തിന് വേണ്ടിയിട്ടായിരിക്കണം. വനിതാ പ്രതിഭകൾക്കുള്ള സുവർണ അവസരങ്ങളുമായി red carpet. Let's begin the show. This is Chungath Jewellery Red Carpet. Red കാർപ്പറ്റിൽ മറ്റാരുമല്ല എന്റെ കൂടെ ഉള്ളത്, നമ്മുടെ സ്വന്തം അഹാന, അഹാന കൃഷ്ണയാണ്. Ahana, welcome to the show.
Thank you, thank you.
Okay, ഇൻസ്റ്റാഗ്രാമിൽ കുറെ ഫോളോവേഴ്സ് ഉണ്ട്. പക്ഷെ അവരൊക്കെ എപ്പോഴും എന്തെങ്കിലും വീഡിയോസ്, ഫോട്ടോസ് ഒക്കെ കണ്ട് ചേച്ചി നല്ലതാ അല്ലെങ്കിൽ സൂപ്പർ അങ്ങനെയൊക്കെ അല്ലാണ്ട് പ്രണയം ആരെങ്കിലും പുറത്ത് കാണിച്ചിട്ടുണ്ടോ?
കുറേ ഡി എംസ് വരുന്നത് ഞാൻ സ്ഥിരമായി പറ്റുന്നത്രയും ഇൻസ്റ്റഗ്രാമിൽ എല്ലാവരും അയക്കുന്ന മെസ്സേജൊക്കെ ചെക്ക് ചെയ്യാറുണ്ട്.
ആ
അതിൽ ചിലപ്പോൾ "I would like to marry you, this is my mobile number" എന്നൊക്കെ പറഞ്ഞ് മെസ്സേജ് വരും.
ആ
പക്ഷേ അതൊക്കെ നമ്മളൊരു തമാശ രീതിയിലാണ് എടുക്കുന്നത്.
ഒരു തമാശക്കെങ്കിലും അതിലേക്ക് തിരി ഒന്ന് വിളിച്ചിട്ട് അങ്ങനെയൊക്കെ തോന്നിയിട്ടുണ്ടോ?
അയ്യോ, ഇല്ലില്ല, അങ്ങനെയൊന്നും തോന്നിയിട്ടില്ല.
തോന്നിയിട്ടില്ല. ശരിക്കും അഹാന എങ്ങനെയാണ്, സിംഗിൾ ആണോ കമ്മിറ്റഡ് ആണോ?
ഞാൻ സിംഗിളാണ്.
അതെയോ സിംഗിൾ ആണ്.
എനിക്ക് ഏഹ്, ഒരു കല്യാണം അങ്ങനെയൊക്കെ ആലോചിക്കാൻ പറ്റുന്നതെന്ന് പറഞ്ഞാൽ എനിക്ക് അതിനു മുമ്പ് നമ്മൾ എന്തൊക്കെയൊക്കെയോ ലൈഫിൽ ചെയ്തിട്ടുണ്ട്. കരിയറിൽ നമ്മൾ ഇത് ഇത് ഇതൊക്കെ ചെയ്തു. ഇപ്പം ഇപ്പം ഞാനിപ്പോൾ മലയാളത്തിൽ മാത്രമേ വർക്ക് ചെയ്തിട്ടുള്ളൂ.
ഓക്കെ.
എനിക്ക് ഒത്തിരി ഇൻഡസ്ട്രീസിൽ വർക്ക് ചെയ്യണം, ഒത്തിരി ഫിലിംസ് ചെയ്യണം, അങ്ങനെ അങ്ങനെ കുറേ ഇതുണ്ട്. അപ്പോൾ എനിക്ക് അതൊക്കെ ഒരു ഒരു കരയ്ക്ക് അടുപ്പിച്ചിട്ടേ എനിക്ക് വേറെ എന്തിനെങ്കിലും കുറിച്ചൊക്കെ ആക്ച്വലി ചിന്തിക്കാൻ പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ എനിക്കൊരു ഭയങ്കര കുറ്റബോധം പോലെ തോന്നും. അപ്പോൾ ഇപ്പോൾ സത്യം പറഞ്ഞാൽ ഞാൻ അങ്ങനെയൊന്നും ചിന്തിക്കാറേ ഇല്ല.
ഓ, ചിന്തിക്കുന്നില്ല, ഭയങ്കര ഫ്രീ ബേർഡ് ആയിട്ട് ഇങ്ങനെ നടക്കാണ്.
ആ.
പിന്നെ അതായത് വേറൊരു വിശേഷം, അഹാന ഇപ്പൊ വലിയൊരു സ്റ്റാർ ആണ്, അല്ലെങ്കിൽ ഒരുപാട് ആൾക്കാർ ഇഷ്ടപ്പെടുന്ന ഒരു ആക്ട്രസ് ആയിട്ട് മാറി.
ഉം.
അഹാനയുടെ സിസ്റ്ററും കൂടി ഒരു മൂവിയിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുക എന്നുള്ളൊരു ഒരു വാർത്ത ഞാൻ കേട്ടു.
അതെ. മൂന്നാമത്തെ സിസ്റ്റർ.
ഇത്
ആക്ച്വലി അതിന്റെ ഷൂട്ട് കഴിഞ്ഞു. വൺ എന്ന് പറഞ്ഞൊരു ഫിലിമാണ്, മമ്മൂട്ടി സാറിന്റെ ഫിലിമാണ്.
മമ്മൂക്കയുടെ ആ
ഷൂട്ടൊക്കെ കഴിഞ്ഞു. ടെക്നിക്കലി ഏപ്രിലിൽ റിലീസായിരുന്നു. പക്ഷേ ഇനിയിപ്പോൾ റിലീസിന്റെ കാര്യങ്ങൾ അറിയത്തില്ല.
റിലീസായിരുന്നു. ആ
ഇപ്പോൾ ഡിജിറ്റൽ റിലീസൊന്നും ഇതുവരെ അനൗൺസ് ചെയ്തിട്ടില്ല.
ഓക്കെ.
അപ്പോൾ ഇനി എപ്പോഴാ എങ്ങനെയാന്നുള്ളത് അറിയത്തില്ല. പക്ഷേ അങ്ങനെ ഒരു ഫിലിം ചെയ്തു.
നിങ്ങൾ പൊതുവെ കോമൺ ആയിട്ട് നിങ്ങൾ സംസാരിക്കുന്ന എന്തെങ്കിലും വിഷയങ്ങളോ അങ്ങനെ എന്തെങ്കിലും, അല്ലെങ്കിൽ നിങ്ങൾ പ്ലാൻ ചെയ്യുന്ന എന്തെങ്കിലും എന്തെങ്കിലും കാര്യങ്ങളുണ്ടോ?
ഉം. കോമൺ ആയിട്ടിപ്പോ ഉം, ബോളിവുഡിലൊക്കെ നമുക്ക് ഇഷ്ടപ്പെട്ട ആക്ടേഴ്സ് ഉണ്ട്. അപ്പോൾ അവരുടെയൊക്കെ എന്തെങ്കിലും കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യാറുണ്ട്.
ഉം.
ചിലപ്പോൾ സം ഫാഷൻ റിലേറ്റഡ് ആയിട്ടുള്ള അങ്ങനെ എന്തെങ്കിലും, ചിലപ്പോൾ വല്ല പരദൂഷണം, ഗോസിപ്പ് അങ്ങനെയൊക്കെ എന്തെങ്കിലും എവിടെയെങ്കിലും കണ്ട്.
ഓ, അതില്ലാതെ എന്ത് പെൺപടം അല്ലേ?
അതെ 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 അതെ.
ഇന്ന് നമ്മൾ ഇത്രയും പെൺകുട്ടികളുണ്ട്, നമുക്ക് ഒരുമിച്ച് ഒരു ഒരു ലഞ്ചോ അല്ലെങ്കിൽ ഒരു ഡിന്നറൊക്കെ പ്രിപ്പയർ ചെയ്യാം.
ഇല്ല.
അങ്ങനത്തെ നല്ല കാര്യങ്ങളൊന്നും ചെയ്യരുത് കേട്ടോ.
നമ്മളാകെ വിചാരിക്കുന്നത് ഇന്ന് നമ്മൾ നാലുപേരും കൂടി ഒരുമിച്ചിരുന്നിട്ട് ഇന്ന് നമുക്ക് സ്വിഗ്ഗിന്ന് അത് ഓർഡർ ചെയ്താലോ അങ്ങനെ വിചാരിക്കാറുണ്ട്.
സ്വിഗ്ഗി
അല്ലാതെ ഇന്ന് നമ്മൾ നാലുപേരും കൂടി ഇരുന്ന് കുക്ക് ചെയ്താലോ എന്നൊന്നും വിചാരിക്കാറില്ല.
വാ, സിസ്റ്റേഴ്സിൽ നല്ലൊരു കുക്ക് ഉണ്ടല്ലോ, ദിയ.
ദിയ രണ്ടാമത്തെ ആള്.
ഓക്കെ, രണ്ടാ ദിയ എന്താ കുക്ക് ചെയ്ത് നിങ്ങൾക്ക് തന്നിട്ടുള്ളത്?
ഉം. അം, അവൾ ഇടയ്ക്ക് എപ്പോഴും ഫിഷ് കറി ഉണ്ടാക്കാറുണ്ട്.
ഉം.
പിന്നെ ഇപ്പൊ ചിലപ്പോൾ രാത്രിയൊക്കെ ആകുമ്പോൾ അവൾക്ക് ചോറ് കഴിക്കാൻ വരുമ്പോൾ ഇങ്ങനെ ടേബിൾ നോക്കുമ്പോൾ ചിലപ്പോൾ ഉച്ചയ്ക്കത്തെ കറിയൊക്കെ കാണുമ്പോൾ അവൾക്കൊരു ഇൻട്രസ്റ്റ് തോന്നത്തില്ലെങ്കിൽ അവളൊരു വെണ്ടയ്ക്കയോ ഒരു ബ്രിഞ്ചോളോ ഒക്കെ എടുത്തിട്ട് തട്ടിക്കൂട്ടി ഒരു കറി ഉണ്ടാക്കും.
ഓഹോ ഹോ, കറി ഉണ്ടാക്കും, പക്ഷെ ടേസ്റ്റ് ഉണ്ടാവും.
അവളിങ്ങനെ കുറച്ച് ചിക്കൻ മസാലയും അതും ഇതുമൊക്കെ ഇട്ടിട്ട് ആ ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും. ആ കറിക്ക് ഒരു ഇന്ന പേരോ ഇന്ന റെസിപ്പിയോ ഒന്നും കാണില്ല.
ഓ,
അവൾ ഇഷ്ടമുള്ളതൊക്കെ ഇട്ടിട്ട് ഒരു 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 കറി ഉണ്ടാക്കും.
മിക്സ് ആൻഡ് മാച്ച് ചെയ്തിട്ട് അങ്ങ് ഉണ്ടാക്കും.
പക്ഷെ നല്ലതായിരിക്കും.
ആ
പിന്നെ എന്തെങ്കിലും എക്സ്പെരിമെന്റ് ഒക്കെ ചെയ്യാറുണ്ട് യൂട്യൂബിലൊക്കെ നോക്കിയിട്ട്. ഈ സം ചിക്കൻ ടിക്ക ഐറ്റം ഉണ്ടാക്കും.
ആ ഹാ ആ ഹാ ഹാ അതൊക്കെ നിങ്ങൾ തന്നെയാണ് കഴിച്ചു തീർക്കുക അല്ലെ?
പിന്നെ കഴിച്ച് തീർക്കാൻ കഷ്ടപ്പെടുകയൊന്നും വേണ്ട. എൻ്റെ വീട്ടിൽ മറ്റേ ടോം ആൻഡ് ജെറിയിലെ പോലെയാ, കൊണ്ടുവച്ചാൽ മറ്റേ ഇങ്ങനെ ആക്കുമ്പോഴാണ് തീരുന്നത്. എൻ്റെ വീട്ടിൽ ഫുഡ് തീർക്കാൻ ഒരിക്കലും ഒരു ബുദ്ധിമുട്ടില്ല. ഫുഡിൻ്റെ ഒരു ദാരിദ്ര്യമാണ് കൂടുതൽ.
അതെ, ദാരിദ്ര്യം മാത്രമേ ഞങ്ങൾക്കുള്ളൂ, തീർക്കാൻ ബുദ്ധിമുട്ടില്ല. പിന്നെ നിങ്ങൾ, അതായത് നിങ്ങളുടെ മുഖം വ്യത്യാസം, നിങ്ങളുടെ ബിഹേ എല്ലാം വ്യത്യാസമാണ്. പക്ഷെ നിങ്ങളുടെ വോയിസ് ഭയങ്കര സിമിലർ എല്ലാവരുടെയും.
അയ്യോ, ഭയങ്കര സിമിലർ ആണ്.
ആ
വീട്ടിൽ വിളിക്കുമ്പോൾ ഇപ്പം ഞാനോ അമ്മയോ ഓസിയോ ഇഷാനിയോ ആണ് ഫോൺ എടുക്കുന്നതെങ്കിൽ ആരാ എന്ന് മനസ്സിലാവത്തില്ല.
മനസ്സിലാവില്ല. അതെ അതെ.
എനിക്ക് തന്നെ ഇപ്പോൾ ചിലപ്പോൾ ഒരു വീഡിയോ കേൾക്കുമ്പോൾ ഇഷാനിയുടെ വീഡിയോ ആയിരിക്കും, പക്ഷെ എനിക്ക് തോന്നുന്നു അത് ഞാനാണ്.
ഓ സിമിലർ ആണ്.
അപ്പോൾ അത് വോയിസ് ഭയങ്കര സിമിലർ. അതുകൊണ്ട് ആർക്കെങ്കിലും തൊണ്ടവേദനയൊക്കെ ഉണ്ടെങ്കിൽ മറ്റൊരാൾക്ക് പോയി ഡബ് ചെയ്യാം.
അതെ അതെ.
അങ്ങനെ അങ്ങനെയൊക്കെ പറ്റും.
അത് കൊള്ളാം, എന്തായാലും കലക്കി.
പറ്റും.
തീർന്നിട്ടില്ല, ഇനി എൻ്റെ കയ്യിൽ വേറൊരു സാധനം കൂടി ഉണ്ട്.
ഓക്കെ, എഴുതിയൊക്കെ കൊണ്ടുവരും.
അതായത് അത് കുസൃതി, അത് കുസൃതി ചോദ്യമൊന്നുമല്ല.
Okay
അതായത് അഹാനയുടെ കുറച്ച് ഇഷ്ടങ്ങൾ ഞാൻ അഹാന എടുത്ത് ചോദിക്കും.
ഓക്കെ ഓക്കെ
പക്ഷെ ഇതേ ക്വസ്റ്റ്യൻ തന്നെ ഞാൻ അഹാനയുടെ അമ്മയടുത്തും ചോദിച്ചിട്ടുണ്ട്.
ഓക്കെ
അപ്പം അമ്മ പറഞ്ഞൊരു ആൻസറും മോള് പറഞ്ഞ ആൻസറും കറക്റ്റ് ആണോ എന്ന് മനസ്സിലാക്കാനാണ്.
അമ്മേ, ഓക്കെ
പക്ഷെ സിമ്പിൾ ആയിട്ടുള്ള കാര്യമാണ്, ചിലപ്പോൾ അമ്മ തന്നെ സ്കോർ ചെയ്യും.
ഓക്കെ ഓക്കെ.
ചോദിക്കട്ടെ, അതായത് അഹാനയുടെ ഇഷ്ട നിറം
കുറേ കളേഴ്സ് ഇഷ്ടമാണ്. I like white.
White. അപ്പൊ എന്തായാലും ആ ആൻസർ നമ്മുടെ മനസ്സിലുണ്ട്.
Okay.
അഹാനയുടെ ഇഷ്ടപ്പെട്ട കളർ വൈറ്റ്. അഹാനയുടെ ഇഷ്ടപ്പെട്ട ഭക്ഷണം?
അയ്യോ, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ എനിക്ക് ഭക്ഷണം എല്ലാം ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ എനിക്കിപ്പോൾ കോൺസ്റ്റന്റ്ലി ഇപ്പോൾ എത്ര കഴിച്ചാലും മതിയാവാത്ത ചോറാണ്. ചോറിൽ എനിക്ക് ഇഷ്ടപ്പെട്ടൊരു കോമ്പിനേഷൻ വീട്ടിലുണ്ടാക്കുന്നതിൽ, എൻ്റെ വീട്ടിൽ ചിലപ്പോൾ ചോറും മോരുകറിയും ക്യാബേജ് തോരനും ബീഫ് ഒലത്തും ആക്കും. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കോമ്പിനേഷനാണത്.
ഓക്കെ ഓക്കെ ഓക്കെ.
ഇതമ്മ പറയുമെന്ന് എനിക്ക് തോന്നുന്നില്ല, അതൊരു ട്രിക്കി ക്വസ്റ്റ്യൻ ആണ്.
അപ്പൊ അത് ആ ഒരു കോമ്പിനേഷൻ നമുക്ക് മനസ്സിലാക്കാം.
ആ, എനിക്കിഷ്ടമാണ്
ചോറ്, പുളിശ്ശേരി, ക്യാബേജ് തോരൻ, ബീഫ് ഒലത്തിയത്.
ബീഫ് ഒലത്ത്.
ഇനി സ്ഥലം അഹാനയുടെ മാൽദീവ്സ്.
ആ, മോൾഡിവ്സ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഓക്കെ. അഹാനയുടെ ഇഷ്ടപ്പെട്ട ഒരു നടി?
ആലിയ. ആ,
ഓക്കെ, അതൊക്കെ. ഇനി അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, കൃഷ്ണകുമാർ എന്ന അച്ഛൻ അഭിനയിച്ച സിനിമ.
അച്ഛൻ. ആ ആ മേൽവിലാസം എന്ന് പറഞ്ഞൊരു സിനിമയാണ്.
സിനിമ. ഇനി അമ്മയിൽ അ- അഹാനയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഒരു ക്വാളിറ്റി, ഒരു സ്വഭാവം?
എനിക്ക് ഇഷ്ടപ്പെടുന്നതും ഇഷ്ടപ്പെടാത്തതും ഈ ഒരു ക്വാളിറ്റിയാണ്. അതായത് ഭയങ്കര സെൽഫ്ലെസ് ആണ്. അപ്പോൾ അത് ചിലപ്പോൾ നല്ലതാണ്, പക്ഷെ ചിലപ്പോൾ ടു സെൽഫ്ലെസ് ആണ്.
ഓ
അപ്പം ഞാൻ പറയും ഇത്രയും സെൽഫ്ലെസ് ആവരുത്, you should think about yourself also, because being a mother is not a sacrifice.
Okay, അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് അഹാന അഹാനയുടെ സൈഡിൽ നിന്ന് പറഞ്ഞിരിക്കുന്നത്. ഇനി അമ്മ എന്തൊക്കെയാണ് പറയുന്നതെന്ന് ഞാനെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
Okay,
video വാളിൽ വരും അമ്മ.
ഇഷ്ടനിറം എല്ലാ കളേഴ്സും ട്രൈ ചെയ്യും. അങ്ങനെ പ്രത്യേകിച്ച് അങ്ങനെ ഒരു ഇഷ്ടനിറം പറഞ്ഞെനിക്കൊരു, നമ്മളിപ്പോൾ ഒരു സീസണിൽ കുറേ കളർ ഡ്രസ്സായിരിക്കും, പിന്നെ അടുത്ത സീസണാകുമ്പോൾ വേറെ കുറേ കളേഴ്സിനോടായിരിക്കും ഇഷ്ടം. പ്രത്യേകിച്ച് എനിക്ക് തോന്നുന്നു പിങ്ക് ഷെയ്ഡ്സൊക്കെ വലിയ ഇഷ്ടമാണ്. എനിക്ക് തോന്നുന്നു പിങ്ക് ആയിരിക്കണം അവളുടെ ഫേവറേറ്റ് കളർ.
വിട്ടുകളയാം.
അപ്പൊ അവിടെ നമ്മളൊരു മൈനസ് മാർക്ക് ഇട്ടിരിക്കുകയാണ്. ഇഷ്ടം നിറം അഹാന വൈറ്റ് എന്നാണ് പറഞ്ഞത്, പക്ഷെ അമ്മ പറഞ്ഞു പിങ്ക് എന്ന്.
അതെ, പിങ്ക് എന്നാണ്. അതെ,
ഇനി നമുക്ക് ഭക്ഷണമാണ് അറിയേണ്ടത്. ആ ഒരു കോംബോ നമ്മുടെ മനസ്സിലുണ്ട്.
ആ, അത് മിക്കവാറും പാളും എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഇനി എന്താ പറയാ നോക്കാം.
ഭക്ഷണം, ഞങ്ങളുടെ വീട്ടിൽ ഭക്ഷണം ഏറ്റവും അധികം ഇഷ്ടപ്പെടുന്നത് ഞാനും അഹാനയാണ് കേട്ടോ. പക്ഷെ ബോറടിക്കാതെ ഡെയിലി കഴിക്കാൻ അവൾ ഏറ്റവും ഇഷ്ടപ്പെടുന്ന ചോറും കറിയാണ്. ഒരു പന്ത്രണ്ട് മണിയാകുമ്പോൾ ചോദിക്കും, അമ്മ ചോറായോ, എന്താ ഇന്നത്തെ കറി? ആ ചോറും കറിയും കാണുമ്പോൾ അവളുടെ മുഖത്തെ ഒരു സന്തോഷമുണ്ടല്ലോ. ആ ചോറും കറിയാണ് ഏറ്റവും ഇഷ്ടം.
ആ അത് അതെ അതെ അത് ചോറും കറിയും എന്ന് പറഞ്ഞു.
പകുതി മാർക്ക് അര. ആ അതെ അതെ അതെ.
പിന്നെ കോംബോ നമ്മൾ പലതുമായിട്ട് നമുക്ക് എടുക്കാലോ.
ആ, അപ്പൊ കുഴപ്പമില്ല.
അത് അമ്മ അമ്മ നമ്മൾ ടിക്ക്, ഗുഡ് ടിക്ക്.
ആ, ടിക്കാണ്.
ഇനി നമ്മൾ സ്ഥലമാണ് അഹാന. അത് പക്ഷെ എനിക്ക് തോന്നണു അമ്മ പറയുമെന്ന്.
ആ, കിട്ടുംന്ന് എനിക്ക് തോന്നുന്നു.
സ്ഥലം പെട്ടെന്ന് ഇപ്പം ഇങ്ങനെ ഈ സമയത്ത് എന്നോട് ചോദിക്കുമ്പോൾ ഈ അടുത്ത് ഇവർ പിള്ളേരൊക്കെ കൂടെ മാൽദീവ്സിൽ പോയിരുന്നു. അയ്യോ, അതിനുശേഷം ചെവി കേൾക്കാൻ വയ്യ, മാൽദീവ്സ് മാൽദീവ്സ്. അപ്പോൾ എന്നോട് പറയും, അമ്മ നമുക്കവിടെ പോയി. ഞാൻ പറയും എനിക്കൊന്നും വയ്യ, എനിക്ക് ഭയങ്കര സൺ അലർജിയാണ്. ഞാൻ പറയും എനിക്കൊന്നും മാൽദീവ്സ് വരണ്ട, അവിടെ വെറുതെ വെയിൽ കൊള്ളും, എനിക്ക് വല്ല സ്നോ ഒക്കെ ഉള്ള എവിടെയെങ്കിലും കുറേ കാശൊക്കെ ആയിട്ട് നമുക്ക് സ്വിറ്റ്സർലാൻഡിൽ കറങ്ങാൻ പോകാം, അല്ലെങ്കിൽ വല്ല സിനിമയുടെ ഷൂട്ടിംഗ് കിട്ടുമ്പോൾ സ്വിറ്റ്സർലാൻഡിൽ പോകാൻ ഞാൻ പറയും. പക്ഷെ അമ്മൂന് മാൽദീവ്സ് ഭയങ്കര ഇഷ്ടമാണ്.
ഓക്കെ, അടുത്തത് നമ്മുടെ നടിയാണ്, അതും നമുക്ക് നോക്കാം.
ഓക്കെ, ടിക്ക്. ആ
നടീന്ന് ചോദിച്ചാൽ കുറേ കാലമായിട്ട് എപ്പോൾ ചോദിച്ചാലും ആലിയ ഭട്ട് ആലിയ ഭട്ട് എന്ന് പറയും. ഞാൻ പറയും അമ്മ വേറെയും കുറേ ആൾക്കാരൊക്കെ ഉണ്ടല്ലോ. പക്ഷെ അവൾക്ക് ആലിയ ഭട്ടിന് ഭയങ്കര ഇഷ്ടം കേട്ടോ. ആലിയ ഭട്ടിനെ അവൾക്ക് ഏറ്റവും ഇഷ്ടം.
ഇനി നമ്മൾ മറ്റേ അച്ഛൻ അഭിനയിച്ച സിനിമയില് അമ്മയുടെ.
ആ, അതും I am sure പറയും.
എപ്പോൾ ചോദിച്ചാലും അവൾ പറയും മേൽവിലാസം. അവൾക്ക് ഇഷ്ടമാണ് മേൽവിലാസം, ഭയങ്കര ഇഷ്ടമാണ്.
യെസ്.
ഓക്കെ.
ഇനി ഇനി അമ്മയിൽ ഇഷ്ടപ്പെടാത്ത സ്വഭാവം അത് അമ്മ എന്താ പറയാൻ നോക്കാം.
ആ,
അഹാന എന്നിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട് കാണുന്ന സ്വഭാവം അത് ഞാനും അമ്മും തമ്മിലൊരു എന്താ പറയുക ഒരു വല്ലാത്തൊരു ബോണ്ടുണ്ട്. ആദ്യത്തെ കുട്ടിയായതുകൊണ്ടാണോ എന്നറിയത്തില്ല, നമ്മൾ തമ്മിലൊരു ഒരു ടെലിപ്പത്തി ഉണ്ട്. ഒരു ഒരു നോട്ടം അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ കൊടുത്താൽ അതിനൊരു ഒരുപാട് അർത്ഥങ്ങളുണ്ട്. അതെന്താ എനിക്ക് പറയാൻ അറിയത്തില്ല. എൻ്റെ ആദ്യത്തെ കുട്ടിയായതുകൊണ്ടാണോ എന്താ എനിക്കറിയില്ല, അമ്മും ഞാനും തമ്മിൽ നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത പോലത്തെ എന്തോ ഒന്നുണ്ട്. എൻ്റെ ചെറിയ പിള്ളേരൊക്കെ എപ്പോഴും എന്നെ കളിയാക്കും കേട്ടോ, അമ്മയ്ക്ക് അമ്മൂനെയാണ് ഏറ്റവും ഇഷ്ടം, അമ്മൂനെയാണ് ഏറ്റവും ഇഷ്ടം. അപ്പോൾ ചില സമയത്തൊക്കെ അവരെന്നെ അമ്മ അമ്മ എന്ന് വിളിക്കുമ്പോൾ ഞാൻ ചിലപ്പോൾ റെസ്പോണ്ട് ചെയ്യത്തില്ല. അപ്പോൾ അവർ സൈഡിൽ നിന്ന് പറയും അമ്മ ഞാൻ അമ്മുവാ എന്ന് വെച്ചാൽ അമ്മു വിളിച്ചാൽ ഞാൻ റെസ്പോണ്ട് ചെയ്യും.
അയ്യോ
അതുകൊണ്ട് അവർ അമ്മ അമ്മ ഞാൻ അമ്മുവാ. അപ്പം ഞാൻ അപ്പം ഞാനൊന്നിങ്ങനെ നോക്കുമ്പോൾ അത് വലിയൊരു Comedy ആയിരിക്കും അവിടെ. ഞാനും അമ്മുവും തമ്മിൽ വല്ലാത്തൊരു ബോണ്ടാണ്.
അച്ചോ,
ആൻസർ രണ്ടും രണ്ടായിരുന്നു, പക്ഷെ കുഴപ്പമില്ല.
So sweet. പക്ഷെ എനിക്ക് അതായത് അതൊരു കൺസിഡർ ചെയ്യാൻ പറ്റുന്ന ഒരു ആൻസർ ആയിട്ട് തോന്നി.
അതെ അതെ.
കാരണം അമ്മ അത്രയും ഭയങ്കര സിൻസിയർ ആയിട്ട് പറഞ്ഞു, ഭയങ്കര ക്യൂട്ടായിട്ടാണ് ഓരോ ആൻസർ ചെയ്തത്.
ആ.
ഏ, ച- ഒരു ഒന്ന് രണ്ട് ആൻസർ തെറ്റിപ്പോയെങ്കിലും ഞാൻ അതും കൂടി അങ്ങ് മാർക്കിട്ട് കൊടുക്കുകയാണ്, കാരണം അത്ര ക്യൂട്ടായിട്ട് നമുക്ക് വേണ്ടി സംസാരിച്ചത്.
അയ്യോ.
നമ്മുടെ റെഡ് കാർപ്പറ്റിന്റെ ഒരു കുഞ്ഞ് അതിഥി, അല്ലെങ്കിൽ ഒരു നമ്മൾ ആഗ്രഹിച്ച് കാണാൻ ആഗ്രഹിച്ച ഒരു കണ്ടസ്റ്റന്റ് ഇവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. ആ കണ്ടസ്റ്റന്റിനെ കുറിച്ച് നമുക്ക് ഒരു ചെറിയൊരു വീഡിയോ പ്രൊഫൈൽ ആദ്യം കാണാം. ഓക്കെ.
എൻ്റെ പേര് ദിവീന അനിൽ. എൻ്റെ നാട് ശരിക്കും ട്രിവാൻഡ്രമാണ്. ട്രിവാൻഡ്രത്ത് പട്ടത്താണ് താമസം. അച്ഛൻ, അമ്മ, അനിയൻ എന്നിവരാണ് വീട്ടിലുള്ളത്. ഞാൻ ഇപ്പോൾ H D F C limited Kozhikode work ചെയ്യുന്നു. ഞാൻ പഠിച്ചത് എൽ എൽ ബി ആയിരുന്നു.
ഒഡീസി ഇന്ത്യയിലെ ഓൾഡസ്റ്റ് ക്ലാസിക്കൽ ഡാൻസ് ഫോമാണ്. ഒറീസയിൽ നിന്ന് ഉള്ളൊരു ഡാൻസ് ഫോമാണത്. അതൊരു ലാസ്യ ഫോം ഓഫ് ഡാൻസ് ആണ്. അതായത് ഇപ്പോൾ ഡാൻസ്, ക്ലാസിക്കൽ ഡാൻസ് എന്ന് പറയുമ്പോൾ താണ്ഡവ, ലാസ്യ അങ്ങനെ രണ്ടായിട്ടുണ്ട്. അതിൽ ലാസ്യ ഫോം മോഹിനിയാട്ടം പോലൊരു ഡാൻസ് ഫോമാണ് ഒഡീസി. ഇതാണ് എൻ്റെ കുടുംബം. അച്ഛൻ, അമ്മ, അനിയൻ. അച്ഛൻ ഗൾഫിലായിരുന്നു, ഒരു തേർട്ടി ഇയേഴ്സോളം മസ്കറ്റിലായിരുന്നു അവിടെ ബിസിനസ്സായിട്ട്. പിന്നെ അമ്മ ഒരു ടീച്ചറാണ്, ഇംഗ്ലീഷ് ലാംഗ്വേജ് ടീച്ചറാണ്. രണ്ടുപേരും ആർട്ടിസ്റ്റാണ്. അത് ഈ വീട് എല്ലാം കാണുമ്പോൾ മനസ്സിലാവും ഇവർ രണ്ടുപേരും വർക്കാണ് ഇതെല്ലാം. പിന്നെ ഇത് അനിയൻ, ഇവൻ ആർക്കിടെക്ചർ പഠിക്കുന്നു.
ഡാൻസിന് കുറച്ചൊക്കെ ഒരു ടാലൻ്റ് ഉണ്ടെന്ന് മനസ്സിലാകുന്ന എൻ്റെ ഒരു ഫ്രണ്ട് അമിത പിള്ള, അവൻ്റെ മോളുടെ ഒരു ഫസ്റ്റ് ബർത്ത്ഡേക്ക് നമ്മൾ പോയപ്പോഴേക്കും സ്റ്റേജിൽ കയറി ഒരു ഡാൻസ് കളിക്കാൻ പറഞ്ഞപ്പം അന്ന് ഈ ലജ്ജാവതിയെ എന്ന പാട്ടൊക്കെയായിരുന്നു ഭയങ്കര ട്രെൻഡ്, അന്നത്തെ ഏറ്റവും പോപ്പുലർ സോങ്സ് അതൊക്കെയായിരുന്നു. അപ്പോൾ അവിടെ സ്റ്റേജിൽ പെട്ടെന്ന് കയറി അങ്ങോട്ട് ഡാൻസ് കളിച്ചപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഈ ടി വിയിലൊക്കെ കണ്ട് ഇവൾ ഈ ഡാൻസെല്ലാം പഠിച്ചിട്ടുണ്ടെന്ന് മനസ്സിലായി. പറ്റുന്ന അത്രയും നാൾ ഡാൻസ് കൊണ്ടുപോകണം എന്ന് തന്നെയാണ് എൻ്റെയും ആഗ്രഹം.
റെഡ് കാർപ്പറ്റ് പോലൊരു വേദിയിൽ ഡാൻസ് പെർഫോം ചെയ്യാനായിട്ടൊരു അവസരം കിട്ടിയതിൽ വളരെയധികം സന്തോഷമുണ്ട്. നന്നായിട്ട് പെർഫോം ചെയ്യാൻ പറ്റണേ എന്ന് പ്രാർത്ഥിക്കുന്നു.
ദിവീന, എന്ത് തോന്നുന്നു ഇവിടെ റെഡ് കാർപ്പറ്റിന്റെ വേദിയിൽ വന്നിട്ട്? ഇഷ്ടപ്പെട്ടോ?
അടിപൊളി.
അടിപൊളി. ഇതിനു മുമ്പ് ഇതുപോലെ ടി വി ഷോസ് ഒക്കെ ചെയ്തിട്ടുണ്ടോ?
ടി വി ഷോസ് ചെയ്തിട്ടില്ല, ഇല്ല.
ചെയ്തിട്ടില്ല. സ്റ്റേജ് പെർഫോമൻസുകൾ കുറെ ചെയ്തിട്ടുണ്ട് അല്ലേ?
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ഓക്കെ. ഈ ഒഡീസി ഡാൻസിന്റെ, അതായത് ഈ കോസ്റ്റ്യൂം ഇല്ലേ, അത് നിങ്ങൾ ഉപയോഗിക്കുന്ന ഈ സാരിക്ക് എന്തെങ്കിലും പ്രത്യേകതയുണ്ടോ? എന്തെങ്കിലും പ്രത്യേക മെറ്റീരിയൽ ഉപയോഗിച്ചിട്ട്?
സിൽക്കാണ് ബേസിക്കലി.
സിൽക്കാണ്.
ഒഡീസിയെ പറ്റിയിട്ട് അറിയായിരിക്കുമല്ലോ അല്ലേ? Oldest classical dance form of India ആണ്.
ആ
അപ്പോൾ യൂസ് ചെയ്യുന്ന മെറ്റീരിയൽ ആക്ച്വലി അതൊരു ടെമ്പിൾ ഡാൻസ് ഫോം ആണ്. അതുകൊണ്ട് തന്നെ പോച്ചമ്പള്ളി ഡിസൈൻ, ഈ ടെമ്പിൾ ഡിസൈനാണ് യൂസ് ചെയ്യുക.
ആ യൂസ് ചെയ്യാ.
സിൽക്കായിരിക്കും.
ആ
പിന്നെ ഓർണമെൻറ്റ്സ് സിൽവർ ജ്വല്ലറി ആയിരിക്കും.
ആയിരിക്കും,
നോർത്ത് ഇന്ത്യൻ ആയതുകൊണ്ട് തന്നെ ഞങ്ങൾ എന്താണ് ഗോൾഡ് ആയിരിക്കില്ല, സിൽവർ ജ്വല്ലറി ആണ്.
സിൽവർ ആയിരിക്കും.
പിന്നെ ഇതൊക്കെ ഫിലിഗ്രി എന്ന് പറയുന്ന ഒരു മെറ്റീരിയലാണ്, അതിൻ്റെ പുഷ്പചൂടാന്ന് വിളിക്കും.
ഓ, പുഷ്പചൂട.
അങ്ങനെ ആ ഒരു വെറൈറ്റി.
അതെ. എന്തുകൊണ്ടായിരിക്കും ഈ ഒരു ഡാൻസ് ഫോമിനോടൊരു ഇഷ്ടം,
ആദ്യം അതിലേക്കുള്ളൊരു it's different, എനിക്ക് എപ്പോഴും മറ്റുള്ളവരിൽ നിന്ന് ഡിഫറെൻ്റ് ആയിട്ടിരിക്കണം എന്നുള്ളൊരു ഇതാണ്.
ആഗ്രഹമുണ്ട്?
ബാക്കി ഉം.
അത് ശരിയാണ്. കാരണം നമ്മുടെ നാട്ടില് ഒരു ഒഡീസി ഡാൻസ് കളിക്കുന്ന നർത്തകർ കുറവാണ്.
അതെ അതെ,
ആ അതും പിന്നെ ഒരുപാട് പേരും ഈ പറയുന്ന പോലെ മോഹിനിയാട്ട മോഹിനിയാട്ടം, ഭരതനാട്യം, കുച്ചിപ്പുടി. ഞാൻ ജനിച്ച വളർന്നതൊക്കെ മസ്കറ്റിലായിരുന്നു, ഒമാൻ.
ഓ, അത് ശരി. ആ,
അവിടെയാണ് പഠിച്ചത്. അപ്പോൾ അവിടെ ആണെങ്കിലും എല്ലാവരും ഈ ഭരതനാട്യം കുച്ചിപ്പുടിയൊക്കെ ചെയ്യുമ്പോൾ ഒരു വെറൈറ്റി. അപ്പോൾ സ്കൂളിലാണെങ്കിലും എപ്പോഴും നടക്കാമല്ലോ ഒരു.
ഒരു സ്റ്റാർ ആവാനുള്ള ഒരു ആഗ്രഹം. അപ്പൊ എവിടെ ചെന്നാലും നമ്മുടെ ഒരു നമ്മളൊരു സ്റ്റാർ ആണ് അല്ലേ? ഓക്കെ. അപ്പൊ എന്തായാലും നമുക്ക് ആ മനോഹരമായിട്ടുള്ള പെർഫോമൻസ് ഞങ്ങൾ കാണാൻ കാത്തിരിക്കുകയാണ്.
കാണാം.
Hopefully.
All the very best.
Thank you.
Yeah.
Thank you.
വദ്ധ ചൂടം പുഷ്പാനു പീകം ച്യൂത നവാങ്കുരേണം ഭ്രവാം മുദാ കാമ മനംഗ മൂർത്തേർ മതോ മാതംഗൈ വസന്ത രാഗഃ. സാ മ ഗ മ ധ നി സാ സാ നി ധ മ ഗ രേ സാ.
തിങ്കരക്കട ഗതികിന്നതാ തിങ്കരക്കട ഗതികിന്നതാ തിങ്കരക്കട ഗതികിന്നതാ.
ഝം താരി താ ജേണ താ ഝം താരി താ ജേണ ഝം താരി താ ജേണ താ ഝം താരി താ ജേണ കിടി തക ഝം താരി താ ജേണ താ ഝം താരി താ ജേണ ഝം താരി താ ജേണ താ ഝം താരി താ ജേണ കിടി തക ഝം താരി താ ജേണ താ ഝം താരി താ ജേണ ഝം താരി താ ജേണ താ ഝം താരി താ ജേണ കിടി തക ഝം താരി താ ജേണ താ ഝം താരി താ ജേണ ഝം താരി താ ജേണ താ ഝം താരി താ ജേണ കിടി തക ഝം താരി താ ജേണ താ ഝം താരി താ ജേണ ഝം താരി താ ജേണ താ ഝം താരി താ ജേണ കിടി തക ഝം താരി താ ജേണ താ ഝം താരി താ ജേണ ഝം താരി താ ജേണ താ ഝോം താരി താ ഝേണ കിടി തക ഝോം താരി താ ജേണ താ ഝോം താരി താ ജേണ ഝോം താരി താ ജേണ താ ഝോം താരി താ ഝേണ കിടി തക ഝോം താരി താ ജേണ താ ഝോം താരി താ ജേണ ഝോം താരി താ ജേണ താ ഝോം താരി താ ഝേണ കിടി തക ഝോം
ത ധൈ ത ധൈ ധൈ കൃതക ധൈ ത ടി ത ധൈ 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 ത ത ധൈ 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 ത ടി ത ധൈ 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 ത ത ധൈ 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 ത ത ധ ധ ധ ധ ധ ത ധ ത ധ ധ ധ ധ ത ത ധ ത ധ ത ക ത ധ ധ ധ
താരി താ ജേണ താ ഝോം താരി താ ജേണ ഝോം താരി താ ജേണ താ ഝോം താരി താ ജേണ കിടി തക ഝോം താരി താ ജേണ താ ഝോം താരി താ ജേണ ഝോം താരി താ ജേണ താ ഝോം താരി താ ജേണ കിടി തക ഝോം താരി താ ജേണ താ ഝോം താരി താ ജേണ ഝോം താരി താ ജേണ താ ഝോം താരി താ ജേണ കിടി തക ഝോം താരി താ ജേണ താ ഝോം താരി താ ജേണ ഝോം താരി താ ജേണ താ ഝോം താരി താ ജേണ കിടി തക ഝോം താരി താ ജേണ താ ഝോം താരി താ ജേണ ഝോം താരി താ ജേണ താ ഝോം താരി താ ജേണ കിടി തക ഝോം താരി താ ജേണ താ ഝോം താരി താ ജേണ ഝോം താരി താ ജേണ താ ഝോം താരി താ ജേണ കിടി തക ഝോം താരി താ ജേണ താ ഝോം താരി താ ജേണ ഝോം താരി താ ജേണ താ ഝോം താരി താ ജേണ കിടി തക ഝോം താരി താ ജേണ താ ഝോം താരി താ ജേണ ഝോം താരി താ ജേണ താ ഝോം താരി താ ജേണ കിടി തക ഝോം.
ധ തി ധ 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 ത തി ധ. തക തലാങ്ക തക ദദിഗിന്ന ധ തക തലാങ്ക തക ദദിഗിന്ന ധ തക തലാങ്ക തക ദദിഗിന്ന ധ ത ദിഗിന്ന ധ ദിഗിന്ന ധ ധ ധ ദദിഗിന്ന ധ ധ ദദിഗിന്ന ധ ധ ദദിഗിന്ന ധ
ആ.
ധ ധ ദിഗിന്ന ധ ധ ദിഗിന്ന ധ ദിഗിന്ന ദിഗിന്ന ധ ധ ധ ധ ധ.
ഭയങ്കര ബ്യൂട്ടിഫുൾ ഒരു പെർഫോമൻസ് ആയിരുന്നു. അവിടെ നിന്ന് കാണുമ്പോ മുഖത്തെ എക്സ്പ്രഷൻ ഭയങ്കര സുന്ദരിയായിരുന്നു.
ഭയങ്കര ഗ്രേസ്ഫുൾ ആയിരുന്നു.
സുന്ദരി അല്ലാന്നായിരുന്നില്ല, പക്ഷെ ഡാൻസ് കളിക്കുമ്പോ അതെ ഒരു
വെച്ചാൽ ഭയങ്കര ഒരു ഫ്ലോ ആയിരുന്നു.
Thank you.
ആ ചിരിയും ആ നോട്ടവും ഒക്കെ ഭയങ്കര രസമായിരുന്നു. ഈ കോസ്റ്റ്യൂം എനിക്ക് എനിക്കൊക്കെ ഇഷ്ടപ്പെട്ടു.
ഇത് കണ്ടാ ആർക്കും ഒന്ന് പഠിക്കാൻ തോന്നും കേട്ടോ ഈ ഡാൻസ് ഫോം.
പഠിക്കാൻ തോന്നി, അത് അങ്ങനെ തോന്നിയല്ലേ? എനിക്കും തോന്നി, ഷേ പഠിക്കാമായിരുന്നു എന്നൊക്കെ.
ഇതന്നെയാണ് എൻ്റെ ലക്ഷ്യം.
അതാണ്, അങ്ങനെ എല്ലാവരെ കൊണ്ടും അങ്ങനെ തോന്നിപ്പിക്കുക എന്നുള്ളതാണ് ഈ കുട്ടിയുടെ ജീവിത ലക്ഷ്യം. ആൻഡ് അത് നന്നായിട്ട് തന്നെ വിജയിക്കും എന്നുള്ളൊരു പ്രതീക്ഷയുണ്ട്. കാരണം ഒരുപാട് പേര് നമ്മുടെ ഈ ഷോ കാണും, അപ്പൊ അവർക്കിങ്ങനെ വിചാരിക്കുമായിരിക്കും അല്ലേ? കളിച്ചപ്പോ എന്ത് തോന്നി? സന്തോഷം, സന്തോഷം തോന്നി.
ആ, സന്തോഷമുണ്ട്
ഈ ഈ ഒരു ഐറ്റത്തിന്റെ പ്രത്യേക എന്തെങ്കിലും പേരുണ്ടോ? അതായത് നമ്മൾ ഭരതനാട്യത്തിൽ ഇപ്പൊ വർണ്ണം, പദം എന്നൊക്കെ പറയുന്ന പോലെ.
ഡെഫിനറ്റ്ലി. ഇത് പല്ലവി എന്നാണ് വിളിക്കുക. ഇത് വസന്ത പല്ലവി, വസന്ത രാഗത്തിൽ ഉള്ളതാണ്.
പല്ലവി.
പല്ലവികൾ പല രാഗങ്ങളുണ്ടാവും.
ഓക്കെ
ആരഭി, ശങ്കരാഭരണം, അങ്ങനെ പല രാഗങ്ങളുണ്ടാവും.
ഓക്കെ, പല്ലവി എന്നാണ് ഈ ഒരു ഫോമിന് പറയാ അല്ലേ?
ഇങ്ങനെ ഇങ്ങനത്തെ ഒരു ഐറ്റത്തിനെ പല്ലവി എന്നാണ് വിളിക്കുക.
ശരി, അപ്പൊ എന്തായാലും മഹാന.